ഇക്കാണുന്നത് ഇന്നലെ ആരംഭിച്ച മാംഗോ ഫെസ്റ്റിൻ്റെ സ്ഥലമാണ്. കൊല്ലത്ത് നീണ്ടകര ദളവാപുരത്തിന് സമീപം അമ്പിളിമുക്കിലാണ് ഫാം സ്റ്റോറി ഈ മാംഗോ ഫെസ്റ്റ് സംഘടിപ്പിച്ചിരിക്കുന്നത്. കൊല്ലത്ത് ശരിക്കും ശക്തമായ ചൂടുണ്ടെങ്കിൽ പോലും ഇതുപോലുള്ള കാഴ്ചകളൊക്കെ ശരിക്കും കണ്ണ് ഏഹ്, കുളിർപ്പിക്കുന്നത് തന്നെയാണ്. മെയ് മൂന്ന് മുതൽ ഏഴ് വരെയാണ് ഈ ഫെസ്റ്റ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിൽ നാട്ടുമാമ്പഴം മുതൽ വിദേശത്തുള്ള അപൂർവ ഇനം മാമ്പഴം വരെ ഏഹ്, നമുക്ക് കാണാൻ സാധിക്കും. ഏകദേശം അറുപതോളം ഇനം മാമ്പഴങ്ങളുണ്ട്. ഇത് പാലക്കാട്ട് ഏഹ്, ഇരുപത്തിയഞ്ച് ഏക്കറിലാണ് ഇതിൻ്റെ ഫാമിൻ്റെ പ്രൊഡക്ഷനൊക്കെ നടക്കുന്നത്. സംസ്ഥാന കർഷക തിലകം അവാർഡ് നേടിയ ബ്ലേസി ജോർജാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. ഇതിപ്പോൾ നാലാമത്തെ വർഷമാണ് ആ, ഇതുപോലൊരു മാംഗോ ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. ആ, പ- അടുത്തുള്ള ജില്ലകളിൽ നിന്ന് പോലും ആൾക്കാർ ഇതിൽ പങ്കെടുക്കാൻ എത്താറുണ്ട്. ഈ പ്രദർശനത്തിനോടൊപ്പം തന്നെ മാമ്പ മാവിൻ്റെയും മറ്റ് ഫലവൃക്ഷങ്ങളുടെയും തൈകളും പല ഇത്, അളവിലുള്ള തൈകളൊക്കെ നമുക്ക് വാങ്ങിക്കാൻ സാധിക്കും. അപ്പോൾ ഏഴാം തീയതി വരെയാണ് ഈ മാംഗോ ഫെസ്റ്റ് തുടരുന്നത്.